ജീവിതം ഇന്നു മുതൽ അനുനിമിഷം ആനന്ദമയമാക്കൂ. ഇന്നു മുതൽ മനസ്സിൽ നിശാന്തി എന്നയിക്കും. നേരമായി മാറിയിടുവാൻ, സമയമായി ചെയ്തു തീർക്കുവാൻ, ദൈനംദിന ജീവിതമിനി ആനന്ദകരമാക്കൂ.
ഉൽപ്പത്തി 16:1. അബ്രാമിന്റെ ഭാര്യ സാറായിക്ക് കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അവർക്കൊരു കുഞ്ഞിനെ കൊടുക്കാമെന്ന് ദൈവം അവർക്ക് വാക്ക് നൽകിയിരുന്നു. എന്നാൽ കാത്തിരുന്നവർക്ക് മടുത്തു. അവർക്ക് ഹാഗാർ എന്നൊരു മിസ്രയീമി അടിമയുണ്ടായിരുന്നു. സാറായിക്ക് പെട്ടെന്നൊരു ആശയം ഉദിച്ചു. നമുക്ക് കാത്തിരുന്ന് മടുക്കുമ്പോൾ ആശയങ്ങൾ ഉദിക്കാറുണ്ടല്ലോ. സാറായി അബ്രാമിനോട് പറഞ്ഞു, നോക്കൂ, എനിക്കൊരു നല്ല ആശയം തോന്നുന്നു. ദൈവം എനിക്ക് കുഞ്ഞുണ്ടാവാതെ ഗർഭമടച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ദാസിയുടെ അടുക്കൽ ചെന്ന് അവളുമായി ബന്ധപ്പെടണം. ഒരുപക്ഷെ അവളിൽ കൂടി എനിക്ക് മക്കൾ ലഭിക്കും. അബ്രാം സാറായി പറഞ്ഞത് കേട്ട് അത് പ്രകാരം ചെയ്തു. ഞാനിവിടെ ഒരു കാര്യം പറയാം. ഈ സാറായിക്ക് ഒരു സ്ക്രൂ ലൂസ് ആയിരുന്നിരിക്കാം. അബ്രാം പണിശാലയിലെ മൂർച്ചയുള്ള ആയുധവുമായിരുന്നില്ല. അബ്രാം സാറായി പറഞ്ഞതിനോട് എതിർത്ത് നിന്നില്ലെന്ന് ഇവിടെ കാണാം. ഇതൊരു നല്ല ആശയമായി എനിക്കും തോന്നുന്നു. സ്വന്തം ഭർത്താവിനോട് വേറൊരു സ്ത്രീയെ പരിഗ്രഹിക്കാൻ പറയുന്നത് എന്തുമാത്രം മണ്ടത്തരമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? 4-ാം വാക്യം, അങ്ങനെ അബ്രാം അവളുടെ അടുത്ത് ചെന്ന് അവളെ പരിഗ്രഹിച്ചു. എന്നിട്ട് അവൾ ഗർഭിണിയാണെന്ന് മനസ്സിലായപ്പോൾ യജമാനത്തിയെ പുച്ഛിച്ചു, അവരെ നിസ്സാരമാക്കി കളഞ്ഞു. ഞാൻ ഗർഭിണിയാണ്, നിങ്ങളല്ലല്ലോ, അങ്ങനെയാണ് അവൾ പറഞ്ഞിട്ടുണ്ടാവുക. ഇത് കേട്ടപ്പോൾ സാറായിയുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിച്ചു. അവർ അബ്രാമിന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് സംഭവിച്ചിരിക്കുന്ന ഈ നിന്ദയ്ക്കും അന്യായത്തിനും ഉത്തരവാദി നിങ്ങളാണ്. വിശദീകരിച്ച വേദപുസ്തകത്തിൽ പറയുന്നു, ഈ പെണ്ണിന്റെ പെരുമാറ്റത്തിന് നിങ്ങളാണ് ഉത്തരവാദി. എന്റെ ദാസിയെ നിങ്ങൾക്ക് തന്നു, പക്ഷെ അവൾക്ക് കുഞ്ഞുണ്ടാവാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവളുടെ കണ്ണിൽ ഞാൻ നിന്ദിതയായി മാറിയിരിക്കുന്നു. യഹോവ എനിക്കും നിങ്ങൾക്കും മധ്യേ ന്യായം വിധിക്കട്ടെ. അബ്രാം സാറായിയോട് പറഞ്ഞു, നോക്ക്, നിന്റെ ദാസി നിന്റെ കയ്യിലിരിക്കുന്നു, ഇഷ്ടം പോലെ അവളോട് ചെയ്തു കൊള്ളുക. ഇപ്പോൾ ഇവർ പാവം ഹാഗാറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പന്താടുകയാണ്.
സാറായി അവളോട് ക്രൂരമായി പെരുമാറി. അവളെ ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും തുടങ്ങി. ഹാഗാർ അവിടെ നിന്ന് ഓടിപ്പോയി. അവൾ ഓടി. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പലരും തങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഓടും, അത് കഠിനമായ സ്ഥലത്തേക്കായിരിക്കും. പിന്നെ യഹോവയുടെ ദൂതൻ മരുഭൂമിയിൽ ഒരു നീരുറവിനരികെ വെച്ച് അവളെ കണ്ടു. അവളോട് ചോദിച്ചു, ഹാഗാറെ, സാറായിയുടെ ദാസിയെ, നീ എവിടെ നിന്നാണ് വരുന്നത്? നീ എവിടേക്ക് പോകുന്നു? അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ യജമാനത്തി സാറായിയെ വിട്ട് ഓടിപ്പോകുന്നു. യഹോവയുടെ ദൂതൻ അവളോട്, നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞു. എന്താണിത്? എന്നെ കളിപ്പിക്കുകയാണോ? എന്താണിത്? എന്നെ കളിപ്പിക്കുകയാണോ? ഒരു കാര്യം ശ്രദ്ധിക്കണം. അവൾ ഓടിപ്പോയപ്പോൾ മരുഭൂമിയിൽ വെച്ചാണ് ദൂതൻ കണ്ടത്. മോശയോട് മിസ്രയീമിൽ നിന്ന് പോവാൻ പറയാതിരിക്കെ അയാൾ അവിടെ നിന്ന് ഓടിപ്പോയപ്പോൾ മരുഭൂമിയിൽ വെച്ചായിരുന്നു കണ്ടത്. ദൈവം നാം കൈകാര്യം ചെയ്യാനോ നേരിടാനോ ചില കാര്യങ്ങൾ നൽകുന്ന സമയത്ത് നാം ഓടിപ്പോകുന്നത് മരുഭൂമിയിലേക്കായിരിക്കും. മാത്രമല്ല, 40 വർഷം മരുഭൂമിയിൽ കൂടി അലഞ്ഞു തിരിഞ്ഞ ശേഷം ഓടിപ്പോന്ന സ്ഥലത്തേക്ക് തന്നെ മോശ മടങ്ങിപ്പോയി എന്ന കാര്യവും നിങ്ങളിന്ന് ഓർക്കണം. ഞാനിന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങൾ കടന്നു പോവേണ്ടതായ ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഓടിപ്പോകാനാവില്ല. ഓടുന്നത് നിർത്തി വീണ്ടും ജനിച്ച ഒരു വിശ്വാസിയായി നിങ്ങളിൽ വസിക്കുന്ന യേശുക്രിസ്തുവിന്റെ ശക്തിയോടെ മല്ലന്മാരെ എതിർക്കുക. എഫേസ്യർ 6 പറഞ്ഞ ആയുധങ്ങൾ നോക്കിയാൽ എല്ലാ ആയുധങ്ങളും മനുഷ്യർ മുൻഭാഗത്ത് ധരിക്കത്തക്കവയാണെന്ന് കാണാൻ കഴിയും. പുറകിൽ ധരിക്കാൻ ഒന്നുമില്ലായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? നാം ശത്രുവിനെ കണ്ട് പുറംതിരിഞ്ഞോടാനുള്ളവരല്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. നീ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല, ഞാൻ നിന്നെ കരിയാൻ അനുവദിക്കില്ല, നീ ഇല്ലാതാവാൻ ഞാൻ അനുവദിക്കില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്. മറ്റൊരു വിധത്തിൽ യേശു എൻ്റെ ജീവിതത്തിൽ വരുന്നതിന് മുൻപ് നേരിടാൻ സാധിക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ എനിക്ക് നേരിടാനും കൈകാര്യം ചെയ്യാനും സാധിക്കും. അത് എളുപ്പമായിരിക്കില്ല, പക്ഷേ ചെയ്യത്തക്കതായിരിക്കും. ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഓടിപ്പോന്ന ചില കാര്യങ്ങളിലേക്ക് ദൈവം എന്നെ തിരിച്ചു കൊണ്ടുപോയത് ഞാൻ വളരെ നന്നായി ഓർമ്മിക്കുന്നു. എനിക്ക് സഹിക്കാനാവാത്ത കാര്യങ്ങളിലൊന്ന് എൻ്റെ അച്ഛനെ പോലെ വ്യക്തിത്വമുള്ള ആൾക്കാരെയായിരുന്നു. സദാസമയം നിയന്ത്രണത്തിലും അധികാരത്തിൻ്റെ കീഴിലും വളർന്ന എൻ്റെ വ്യക്തിത്വം ആകെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയായിരുന്നു. എന്നേക്കാൾ അല്പം ബലഹീനരായ ആരെങ്കിലും കണ്ടാൽ ഉടനെ ഞാൻ അവരെ നിയന്ത്രിക്കും. എന്നേക്കാൾ ശക്തരായവർ കണ്ടാൽ എന്നെ നിയന്ത്രിക്കാൻ ഞാൻ അവരെ അനുവദിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെയല്ല ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.
ഒരിക്കൽ ഞാൻ ദൈവത്തോട് പറഞ്ഞത് ഓർക്കുന്നു, സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി എന്തിനാണ് ഇത്ര വേദനിക്കപ്പെടേണ്ടി വരുന്നതെന്ന് എന്നോട് പറയൂ. എനിക്കിത് ചെയ്യാൻ വയ്യ. ഡേവിന് എങ്ങനെ കീഴടങ്ങണമെന്നും എല്ലാ കാര്യങ്ങളും നേരിട്ട് എന്നെ കൈകാര്യം ചെയ്യാനും വായ മൂടാനും എനിക്ക് വയ്യ. എനിക്കപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മിനിസ്ട്രി ഉണ്ടായിരുന്നു. ഞാൻ ഓസാർക്സ് തടാകത്തിൽ ഒരു ബോട്ടിൽ തനിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. ഡേവ് ഗോൾഫ് കളിക്കാൻ പോയിരുന്നു. ഞാൻ ഉൾജീവിതത്തിൻ്റെ യാത്ര എന്ന പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അതിൽ പ്രസ്താവിച്ചിരുന്നു. ഞാൻ പറഞ്ഞു, ദൈവമേ, സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി വേദനിക്കപ്പെടേണ്ടത് എന്തിനാണെന്ന് പറയൂ. എനിക്കിനി ഇത് സഹിക്കാനാവില്ല. ദൈവം എനിക്ക് വാതിലുകൾ തുറന്നു തന്നു. അവൻ പറഞ്ഞു, ഇവയാണ് ജീവിതത്തിൽ നിന്നെ ആഴമായ വേദനയിലേക്കും ആഴമായ അടിമത്വത്തിലേക്കും നയിക്കുന്ന വാതിലുകൾ എന്ന്. ഉദാഹരണത്തിന്, എൻ്റെ അച്ഛൻ എൻ്റെ ബാല്യകാലത്തിൽ എന്നെ ചീത്തയാക്കിയപ്പോൾ അതിലൂടെ കടക്കുന്നത് കഠിനമായിരുന്നു. എൻ്റെ ജഡികത അലർന്നുണ്ടായിരുന്നു എന്നെനിക്ക് ഉറപ്പാണ്. പിന്നീട് അവയിലൂടെ കടന്നു പോകാൻ തുടങ്ങുമ്പോൾ നാം സ്വയം ക്രമീകരണങ്ങൾ ഉണ്ടാക്കും. എന്നിട്ട് വേദന സഹിച്ചുകൊണ്ടും ദുഃഖിച്ചുകൊണ്ടും ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പഠിക്കും. എൻ്റെ അമ്മയോട് ഇത് പറഞ്ഞപ്പോൾ എങ്ങനെയാണിത് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. സാഹചര്യങ്ങളിൽ അമ്മ എന്നെ തനിച്ചാക്കി. അമ്മ എന്നെ വിട്ട് ഓടിപ്പോയില്ല, അത് കൈകാര്യം ചെയ്യാൻ നിന്നില്ല. ഇതെനിക്ക് സഹിക്കേണ്ടി വന്ന മറ്റൊരു തരം വേദനയായിരുന്നു. ഞാൻ അച്ഛനെ വെറുത്തു, അമ്മയെ കൂടുതൽ ഇഷ്ടപ്പെടാതെയായി. ഞാൻ ബന്ധനത്തിലേക്ക് കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് കടന്നു. പിന്നീട് പള്ളിയിൽ ചെന്നപ്പോൾ ഞാൻ കരുതി എനിക്ക് വിശ്വസിക്കാവുന്ന ചിലരെ കിട്ടിയിരിക്കുന്നു എന്ന്. പക്ഷേ പള്ളിയിൽ ചെന്നപ്പോൾ സംഭവം വേറെയായി. പള്ളിയിലെ ചിലർ എന്നെ ആദ്യമായി വല്ലാതെ വേദനിപ്പിച്ചത് ഓർക്കുന്നു. അപ്പോൾ ഞാൻ കരുതി, കണ്ടില്ലേ, ഇതാണ് സത്യം, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. എനിക്ക് എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് സ്വന്തം ജീവിതം നയിക്കണം എന്ന് തോന്നി. എനിക്ക് ആരെയും ആവശ്യമില്ല, നിങ്ങളെ ആർക്ക് വേണം, ഞാൻ ഇതല്ല, ഞാൻ അതല്ല, ഞാൻ അങ്ങനെയല്ല. ദൈവം എന്നോട് പറഞ്ഞു. ദൈവം എന്നെ ഈ പരിതസ്ഥിതികളിൽ നേരിട്ട് കൊണ്ടിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങൾ പരിതസ്ഥിതികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും ഓടാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞാലും അവർ അവിടെ ഉണ്ടായിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് അതിനെ ഒഴിവാക്കാൻ നാം ഒരു പുതിയ വഴി കാണും. പക്ഷേ അതെപ്പോഴും തിരിച്ചു വന്നുകൊണ്ടിരിക്കും. അവയിലൂടെ കടക്കുക മാത്രമാണ് ഏക വഴി എന്ന് ദൈവം കാണിച്ചു തന്നു. എൻ്റെ കൂടെ പറയൂ, കടന്നു പോവുകയാണ് ഏക വഴി. അതുകൊണ്ട് ദൈവം എൻ്റെ അച്ഛനേക്കാൾ മോശമായ സ്വഭാവമുള്ള ഒരു വ്യക്തിയെ എനിക്ക് തന്നു. അദ്ദേഹം എൻ്റെ മേൽ അധികാരം സ്ഥാപിച്ചു. അദ്ദേഹത്തെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ദയനീയമായ അവസ്ഥ. കാരണം എനിക്കെപ്പോഴും അച്ഛനെ പേടിയായിരുന്നു. ദൈവം എന്നോട് പല കാര്യങ്ങളെക്കുറിച്ചും അച്ഛനോട് സംസാരിക്കാനായി പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. എനിക്കിനി ഇത് സഹിക്കാനാവില്ലെന്ന് പറയാനുള്ള ഒരുതരം മടി കൊണ്ട് ഞാൻ അസ്വസ്ഥയായി. അത്തരമൊരു വ്യക്തിത്വമുള്ള ജനങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടും ഭരിച്ചും എനിക്ക് ശീലമില്ലായിരുന്നു. ഇതുപോലെയുള്ളവരുണ്ടോ? ഓരോന്നോരോന്നായി ഞാൻ അവയെല്ലാം കടന്നു. എനിക്ക് വേദനിച്ചു. അത് ഭീതിപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ അടുക്കടുക്കായി ദൈവം എന്നെ സ്വതന്ത്രയാക്കി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഹാഗാറിനോടും മോശയോടുമൊക്കെ ദൈവം തിരിച്ചു പോവാൻ പറഞ്ഞതുപോലെയാണത്. ചിലർ തങ്ങൾ നേരിടേണ്ട ചില കാര്യങ്ങളിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ദുഷ്പ്രയോഗം ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോകാനല്ല ഞാൻ പറയുന്നത്.
പക്ഷെ ചില കാര്യങ്ങളിൽ നിന്ന് നമുക്കൊരിക്കലും ഓടിപ്പോവാനാവില്ല. എനിക്ക് ഏർപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയാൻ എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ആ വ്യക്തി കുറേ കാലം മുൻപ് മരിച്ചു. എനിക്ക് ഏർപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ കാലം മുൻപ് എനിക്ക് പരിചയമുള്ള ഒരാളെക്കുറിച്ച് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആമേൻ. അതുകൊണ്ട് ഓട്ടം നിർത്തി യാഥാർത്ഥ്യത്തെ നേരിടൂ. തിരസ്കാരത്തെ കുടഞ്ഞു കളയാൻ നാം പഠിക്കണം. കാരണം നിങ്ങളെ ഇഷ്ടപ്പെടാത്തതും തിരസ്കരിക്കാത്തതുമായ ആരെങ്കിലും ഒരാൾ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ലോകത്തിലുള്ളവരെല്ലാം നിങ്ങളെ സ്നേഹിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ തെറ്റാണ്. അപ്പോസ്തല പ്രവൃത്തി 28 തീയിൽ നിന്നൊരു ചെറിയ പാമ്പെഴിഞ്ഞു വന്ന് പൗലോസിനെ കടിച്ചു എന്ന് കാണാം. അത് വിഷമുള്ള പാമ്പായിരുന്നു. വേദപുസ്തകത്തിൽ എഴുതിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പൗലോസ് അതിനെ കുടഞ്ഞു കളഞ്ഞു എന്നതിൽ പറയുന്നു. ഇതിൽ നിന്നൊരു നല്ല സന്ദേശം കിട്ടി. സർപ്പം നിങ്ങളെ കടിക്കുമ്പോൾ അതിനെ എങ്ങനെ കുടഞ്ഞു കളയണം എന്ന് നാം പഠിക്കണം. നിങ്ങൾക്ക് നീരസം തോന്നുമ്പോഴും അത് സാത്താൻ തന്റെ ഘോര വിഷം കൊണ്ട് നിങ്ങളെ കടിക്കുകയായിരിക്കും. നീരസം എന്ന വാക്കിനർത്ഥം തടസ്സമുണ്ടാക്കുക എന്നതാണ്. ഒരാളോട് നിങ്ങൾക്ക് നീരസം തോന്നുമ്പോൾ ആ നീരസം ഇല്ലാതാവുന്നത് വരെ നിങ്ങളുടെ ക്രിസ്തീയ വളർച്ച തടസ്സപ്പെടും. യേശുവിൻ്റെ കൂടെ യാത്ര ചെയ്തിരുന്ന വ്യത്യസ്ത ജനങ്ങൾ അവരെ നീരസപ്പെടുത്തുന്നത് എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നത് വരെ വളർന്നുകൊണ്ടിരിക്കും. പിന്നീട് അവർ കാൽ വഴുതി പുറകോട്ട് ചാഞ്ഞു വീഴും. കാരണം നീരസത്തോടെ മുന്നോട്ട് പോവാനാവില്ല. അതുകൊണ്ടാണ് നീരസത്തെ തടസ്സമുണ്ടാക്കലെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യേശു താൻ നീരസത്തിന്റെ പാറയാണെന്ന് പറഞ്ഞത്. ജനങ്ങൾ തെന്നി വീഴാനുള്ള ഒരു കല്ല്. ഹല്ലേലൂയ. ഇംഗ്ലീഷിൽ ഒഫൻസ് എന്നത് ഗ്രീക്കിൽ സ്കാൻഡലോൺ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇരയെ കുടുക്കാനായി ഒരു കെണിയിൽ തൂക്കിയിട്ടിരിക്കുന്ന മറ്റൊരിരയുടെ ഭാഗം എന്നാണ്. എല്ലാവരും നീരസപ്പെടണമെന്ന് സാത്താൻ ആഗ്രഹിക്കുന്നു. എന്നാലല്ലേ അവൻ അവരുടെ ഹൃദയങ്ങളിൽ കയ്പും വിദ്വേഷവും ക്ഷമിക്കാനാവായ്മയും കൊണ്ടുവരാനാവൂ. അപ്പോൾ അവർ പ്രാർത്ഥിക്കില്ല, ദൈവത്തെ വിശ്വസിക്കില്ല. നിങ്ങൾക്കും ദൈവത്തിനുമിടയിൽ ഒരു വലിയ ചുമരുണ്ടാവും. നിങ്ങൾ പരിപൂർണമായി അടഞ്ഞു കിടക്കും. പലപ്പോഴും സാത്താൻ നീരസവും കൊണ്ട് നിങ്ങളെ കടിക്കും. നീ എൻ്റെ വികാരങ്ങൾ വേദനിപ്പിച്ചു, എന്നെ ചൊടിപ്പിച്ചു, എന്നെ ദേഷ്യം പിടിപ്പിച്ചു. ഇത്തരം കാര്യങ്ങൾ കുടഞ്ഞു കളയാൻ എത്രയും വേഗം ശ്രമിക്കേണ്ടതാണ്. യേശു ശിഷ്യന്മാരെ ഈരണ്ട് ഈരണ്ടായി അയച്ചതിനെക്കുറിച്ച് വായിക്കുമ്പോൾ പട്ടണത്തിൽ അവരെ എല്ലാവരും തിരസ്കരിച്ചു. മത്തായിലും ലൂക്കോസിലും എന്താണ് പറയുന്നതെന്ന് അറിയാമോ? നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിൽ ചെല്ലുമ്പോൾ തിരസ്കരിക്കപ്പെട്ടാൽ ആ പട്ടണം വിട്ട് മറ്റൊന്നിലേക്ക് പോകുവിൻ. പോകുന്നതിന് മുൻപ് കാലിലെ പൊടി അവിടെ തട്ടിക്കളഞ്ഞിട്ട് പോകണം. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് മറ്റാർക്കും മനസ്സിലാവില്ല. നിങ്ങളിങ്ങനെ ചെയ്യണം. അത് നിങ്ങൾക്കും ദൈവത്തിനും മധ്യേയുള്ള രഹസ്യമാണ്.
നമുക്കിന്ന് ചില കാര്യങ്ങൾ കുടഞ്ഞു കളയാം. ആമേൻ. ഇന്ന് ദേവാലയങ്ങളിൽ എന്തുമാത്രം കയ്പും നീരസവും കുടിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അത്ഭുതം തോന്നും. ഞാൻ 25 വർഷത്തെ ശുശ്രൂഷയിൽ ഏതെങ്കിലും ഒരു സഭയിൽ ക്ഷമിക്കാനാവാമയെക്കുറിച്ചോ നീരസത്തെ പറ്റിയോ പ്രസംഗിക്കുമ്പോൾ ആരെങ്കിലും കയ്പും വിദ്വേഷവും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവർ ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന് അപേക്ഷിക്കുമ്പോൾ ഒരിക്കൽ പോലും സഭയിലെ 70% കുറഞ്ഞ ജനങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ അതൊരിക്കലും അതിശയോക്തിയല്ല. ഇതാണ് ഒരുപക്ഷെ ദേവാലയത്തിൽ ഇന്ന് നമുക്കുള്ള പ്രശ്നങ്ങളിൽ ഏറ്റവും വലുത്. നാം കലാപത്തിൽ ഏർപ്പെടുന്നതാണ് സാത്താൻ ഇഷ്ടം. കലാപം ഒരിക്കലും തുറന്ന യുദ്ധമല്ല. കലാപം കോപത്തിന്റെ ചുഴിയാണ്. എല്ലാവരും എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുന്നു എന്ന് ഭാവിക്കുന്നു. പക്ഷെ നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വിദ്വേഷമുണ്ടായിരിക്കും. ഞാൻ ദൈവസ്നേഹത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നു. ഇതെന്നെ ശരിക്കും ദേഷ്യം പിടിപ്പിക്കാറുണ്ട്. മറ്റുള്ളവരോടും അവർക്കുള്ള വസ്തുക്കളോടും ഒരിക്കലും അസൂയ തോന്നരുത്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് തനിച്ചൊരു പ്ലാനുണ്ട്. മറ്റൊരാളുടെ മിനിസ്ട്രി കണ്ട് അസൂയപ്പെടരുത്. എന്നേക്കാൾ വലിയ ശുശ്രൂഷ സ്ഥാപനമുള്ള ഒരാളുടെ അടുത്തെത്തിയാൽ എനിക്ക് അവരോട് അസൂയ തോന്നും. അവരുടെ ജോലികളുടെ ചുമട് എന്നേക്കാൾ കൂടുതലാണെന്നതിന് എനിക്ക് അസൂയയില്ല. ആമേൻ. ദൈവം നിങ്ങൾക്കായി നൽകാത്ത ഒന്നും നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നില്ല. യോഹന്നാൻ 3-ാം അധ്യായം പറയുന്നു, മനുഷ്യർക്ക് സമ്മാനം കിട്ടുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് സ്വർഗത്തിൽ നിന്നാണെന്ന്. ദൈവം അത് തന്നില്ലെങ്കിൽ അത് മറ്റൊരിടത്തു നിന്നും നമുക്ക് കിട്ടില്ല. ജീവിതത്തിൽ മുന്നേറ്റത്തിനായി എവിടെയും ഓടിച്ചു പോകാനാവില്ല. നിങ്ങൾക്ക് സ്വതന്ത്രരാവണമെങ്കിൽ ഞാൻ സ്വതന്ത്രയാണെന്ന് പറയുന്നു. എന്നേക്കാൾ വലിയ കുഴപ്പങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് ഞാനിതാ ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് പറയുന്നു, ഞാൻ സ്വതന്ത്രയായി. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ലെന്ന് കരുതരുത്. എനിക്ക് തോൽവിയും വീഴ്ചയും ഉണ്ടായിരുന്നു, എങ്കിലും ഞാനിന്ന് സന്തുഷ്ടയാണ്. ഞാൻ സന്തോഷവതിയാണ്. ഞാൻ ജീവിതം ആനന്ദിക്കുന്നു. എനിക്ക് സമാധാനമുണ്ട്. സകല ബുദ്ധിയും കവിയുന്ന സമാധാനമുണ്ട്. ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു, എങ്കിലും എനിക്ക് വളരെ സംതൃപ്തിയുണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിമിത്തം നിറഞ്ഞിരിക്കുകയാണ്. മുന്നേറ്റത്തിന് ഞാൻ ഒരിക്കലും ഓടിച്ചു പോയിട്ടില്ല. ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രകാരം നേടിയതാണത്. ഇതൊരു ക്രിയയാണ്. ഇതാണ് എൻ്റെ നിർദ്ദേശങ്ങളിൽ ഒന്ന്. ഇതൊരു ക്രിയയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു യാത്രയാണ്. ഒരിക്കൽ ഒരു കാലടി എന്ന തോതിൽ എടുത്തു വെച്ച് വേണം അവിടെ എത്താൻ. ദൈവം നമ്മെ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് മാറ്റും. മറ്റുള്ളവരുടെ മഹത്വത്തിലേക്ക് നോക്കി അവരെത്തിയിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അസൂയപ്പെടരുത്. നിങ്ങളുടെ മഹത്വത്തിൽ സന്തോഷിക്കൂ. ആമേൻ. റോമർ 12 പറയുന്നു, നാം ഒരു ശരീരത്തിലെ അംഗങ്ങളാണെന്ന്. ചിലർ കണ്ണുകൾ, ചിലർ ചെവികൾ, ചിലർ ഇത്, ചിലർ മറ്റു വലതും. ഞാൻ എന്താണെന്ന് എനിക്കറിയാം. ഞാൻ യേശുവിന്റെ ശരീരത്തിലെ വായയാണ്.
ഇതാണ് സത്യം. എന്നോടിത് ഒരിക്കലൊരു പാസ്റ്റർ പ്രവചിക്കുകയുണ്ടായി. സത്യത്തിൽ അദ്ദേഹം എൻ്റെ പാസ്റ്ററാണ്. നീ യേശുവിൻ്റെ ശരീരത്തിലെ വായയാണ്. ഇത് തികച്ചും സത്യമാണ്. എൻ്റെ വരം എൻ്റെ വായയാണ്. ആമേൻ. ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു വായ കൊണ്ട് ദൈവത്തിന് എന്തൊക്കെ ചെയ്യാനാവുമെന്ന് അത്ഭുതകരമാണ്. അതിനെക്കുറിച്ച് അല്പനേരം ചിന്തിച്ചു നോക്കൂ. പാടുന്നവരെ കാണുമ്പോൾ ഞാൻ അസൂയപ്പെടാറുണ്ടായിരുന്നു. എനിക്ക് ഗിത്താർ വായിക്കാൻ അറിയില്ല, പാടാനറിയില്ല. ഗിത്താർ വായിക്കാൻ ഞാൻ പഠിച്ചു നോക്കി. എൻ്റെ വിരലുകൾ വളരെ കുറുകിയതാണ്. ഞാൻ പാടാൻ ശ്രമിച്ചപ്പോൾ അവർ മൈക്ക് ഓഫ് ചെയ്തു. കാരണം ഞാൻ പാടുന്ന ശ്രുതി ഏതാണെന്ന് ആർക്കും അറിയില്ല. ആരും ഇന്നേ വരെ കേൾക്കാത്ത ഒരു ശ്രുതിയായിരുന്നത്. എനിക്കില്ലാത്ത കാര്യങ്ങൾ ഉള്ളവരോട് ഞാൻ അസൂയപ്പെട്ടു. എന്നേക്കാൾ വലിയ ശുശ്രൂഷ സ്ഥാപനം ഉള്ളവരോടും. എന്നേക്കാൾ ഉയരം കൂടിയവരെയോ ഇഷ്ടാനുസരണം എന്തും കഴിച്ചിട്ടും തടി കൂടാത്തവരെയും കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ആർക്കെങ്കിലും നീണ്ട ഇടതൂർന്ന മനോഹരമായ മുടിയുണ്ടായാൽ എനിക്ക് അസൂയയാണ്. എൻ്റെ മുടി ഇത്രയേ ഉള്ളൂ, ഞാനത് പേം ചെയ്യണം, ബ്ലീച്ച് ചെയ്യണം, അത് നേരെ നിൽക്കാനായി കഴിയുന്നതൊക്കെ ചെയ്യണം. നമുക്കെപ്പോഴും നമുക്കില്ലാത്ത കാര്യങ്ങളാണ് ആവശ്യമുണ്ടാവുക. ആമേൻ. ഈ ചെറിയ ഉദാഹരണത്തോടെ ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. എല്ലാ പോയിന്റ്സും പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഞാൻ പറയാം, പക്ഷേ നമുക്ക് അസൂയയെക്കുറിച്ചും കൂടി പറഞ്ഞതിന് ശേഷം അവസാനിപ്പിക്കാം. മറ്റുള്ളവരെ അനുകരിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. മറ്റുള്ളവർക്കൊരു ക്ലാസിക് ഉദാഹരണമായി ജീവിക്കണം. ഒഴിവ് കഴിവ് പറയുന്നത് അവസാനിപ്പിച്ച് ദൈവം നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞത് ചെയ്യൂ. നമ്മുടെ ചെറിയ ഒഴിവ് കഴിവ് സഞ്ചി നാം പോകുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോകുന്നു. നാം പറയുന്ന വലിയ ഒഴിവ് കഴിവുകളിലൊന്ന്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ അത് മഹാകഠിനമാണ്. എന്നെ കൂടാതെ മറ്റാർക്കെങ്കിലും അസൂയ കൊണ്ട് പ്രശ്നമുണ്ടായിട്ടുണ്ടോ? മറ്റുള്ളവരെല്ലാം നുണയന്മാരാണ്. ഞാൻ വർഷങ്ങൾക്ക് മുൻപ് വിശ്വാസത്തെക്കുറിച്ച് കണ്ടുപിടിച്ചത് ഓർക്കുന്നു. ഈ ലോകത്തിലേക്ക് വെച്ച് എനിക്ക് ആവശ്യമുള്ള ഒരു ഫർക്കോട്ടിന് വേണ്ടി ഞാൻ ദൈവത്തെ വിശ്വസിച്ചു. പക്ഷേ എനിക്ക് ആവശ്യം അല്പം ബുദ്ധിയായിരുന്നു. അതെ, നമുക്ക് ചില കാര്യങ്ങൾ വേണമെന്ന് തോന്നും, എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് എന്താണ് ആവശ്യമെന്ന് അറിയാത്തത് അത്ഭുതം തന്നെയാണ്. ദൈവം എനിക്കൊരു ഫർക്കോട്ട് തരുമെന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ച് അതിനുവേണ്ടി ദൈവത്തിൽ പ്രത്യാശിച്ചു. കടും നിറത്തിൽ നീണ്ട ഒരു ഫർക്കോട്ടാണ്. ഞാൻ സ്നേഹിക്കുന്ന പക്ഷേ എനിക്കിഷ്ടപ്പെടാത്ത ഒരു സ്ത്രീ അയലത്തുണ്ടായിരുന്നു. അവൾക്ക് എൻ്റെ അത്ര ആത്മീകതയില്ല. അവൾ എൻ്റെ അത്ര ദശാംശം കൊടുക്കില്ല. എൻ്റെ അത്ര അവൾ പ്രാർത്ഥിക്കാറില്ല. എന്നെ പോലെ അന്യഭാഷയിൽ സംസാരിക്കില്ല. എന്നെ പോലെ ഉപവസിക്കില്ല. അവൾ എൻ്റെ അത്ര ദൈവത്തെ സ്നേഹിച്ചിരുന്നില്ലെന്ന് ഉറപ്പാണ്.
ദൈവം എനിക്ക് ഫർക്കോട്ട് തരുമെന്ന് പ്രത്യാശിച്ചു. ഒരു ദിവസം എൻ്റെ ഡോർബെൽ അടിച്ചു. അവളായിരുന്നു വാതിൽക്കൽ. കയ്യിലൊരു വലിയ പെട്ടിയുമുണ്ടായിരുന്നു. അവൾ ആവേശത്തിലാണ്. അവൾ പറഞ്ഞു, ദൈവം എനിക്ക് എന്താണ് തന്നതെന്ന് അറിഞ്ഞാൽ നീ വിശ്വസിക്കില്ല. അവൾ പെട്ടി തുറന്നു. അതാ അതിൽ എൻ്റെ ഫർക്കോട്ട്. ഞാൻ കരുതി ദൈവദൂതൻ അഡ്രസ്സ് മാറി അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തതാവും എന്ന്. അത് ഈ സ്ത്രീക്ക് കൊടുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ഈ വീട്ടിൽ തരേണ്ടതായിരുന്നു. ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, പ്രൈസ് the Lord, എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഉള്ളിൽ ഞാൻ കരുതി, ദൈവമേ, എനിക്ക് ദേഷ്യം പിടിക്കുന്നതിന് മുൻപ് ഇവളെ ഒന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ കൊള്ളാമായിരുന്നു. നിങ്ങൾ വേണമെന്ന് ആഗ്രഹിച്ചത് മറ്റാർക്കെങ്കിലും കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാൾക്ക് കിട്ടുമ്പോൾ സന്തോഷിക്കുന്നത് എത്ര കഠിനമാണെന്നറിയാമോ? അപ്പോൾ ദൈവം അവരെ തന്നെ നമ്മുടെ കൺമുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. നാം സന്തുഷ്ടത അഭിനയിക്കണം. ഞാൻ പറയട്ടെ, ആ സ്ത്രീ പോയപ്പോൾ എന്നിൽ നിന്ന് വന്ന വാക്കുകൾ എന്താണെന്നറിയാമോ? ദൈവമേ, ഇത് ഒട്ടും ശരിയല്ല. ആ കോട്ടിന് അർഹ ഞാനാണ്, അവൾക്കതിന് ഒട്ടും അർഹതയില്ല. പിന്നെ എന്തിനങ്ങ് അത് അവൾക്ക് കൊടുത്തു? എന്നിട്ട് ദൈവം എന്നെ ഒരുക്കുകയായിരുന്നെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലാകാൻ ആരംഭിച്ചത്. ഇതാണ് ഞാൻ കണ്ടതിലേക്കും വെച്ച് ഏറ്റവും വലിയ ഒരുക്കം. ഒന്നാമത്തേത്, ഒരു വ്യക്തിക്ക് യോഗ്യത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദൈവം അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹിച്ചാൽ അത് കൊടുക്കുമെന്ന് അവൻ എന്നെ പഠിപ്പിച്ചു. രണ്ടാമതായി, എനിക്ക് ഫർക്കോട്ട് നൽകുന്നതിന് മുൻപ് എന്നിൽ അവൻ ഏറ്റവും വലിയൊരു കാര്യം മാറ്റാൻ ആഗ്രഹിച്ചു. അതെന്റെ നാറുന്ന മനോഭാവമായിരുന്നു. നിങ്ങൾ 100 പ്രാവശ്യം ഒരു നവവധുവിന്റെ തോഴിയായിരുന്നിരിക്കാം. ദൈവമേ, ഇനി ഒരു കല്യാണത്തിലും കൂടി പങ്കെടുക്കാൻ എനിക്ക് വയ്യ, എന്റെ കാര്യമോ? ഓ യേശുവേ. ഏതായാലും ദൈവം എന്നെ അസൂയയിൽ നിന്ന് വിമോചിതയാക്കി. ഞാൻ മോഹത്തെക്കുറിച്ച് ഒരിക്കൽ പ്രസംഗിക്കുമ്പോൾ ദൈവം എൻ്റെ ജീവിതത്തിൽ അന്നേ വരെ കിട്ടാത്ത ഒരു മികച്ച ഉദാഹരണം എനിക്ക് നൽകി. ഒരു പ്രസംഗ സമയത്താണ് അതെനിക്ക് നൽകിയത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് റോമർ 12 എഴുതിയതിനെക്കുറിച്ചായിരുന്നു പ്രസംഗം. പെട്ടെന്ന് എനിക്കൊരു ആശയം തോന്നുകയുണ്ടായി. എൻ്റെ ഹൃദയത്തിൽ ഞാൻ കേട്ടത് ഇതാണ്. ഞാനിത് ഉടനെ അവിടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ വിരലിൽ മോതിരം അണിയുന്നു. പ്രത്യേകിച്ച് നഖം മുറിച്ച് പോളിഷ് ചെയ്ത ശേഷം അത് നോക്കിയിരിക്കാൻ എനിക്കിഷ്ടമാണ്. ദൈവം പറഞ്ഞു, വിരലുകളിലാണ് മോതിരം അണിയുന്നതെങ്കിലും അത് കാണുന്നത് കണ്ണുകളാണ്. വിരലുകൾക്ക് ഒരിക്കലും മോതിരം കാണാനാവില്ല.
എൻ്റെ കണ്ണുകൾക്കത് അണിയാനും കഴിയില്ല. ഒരുപക്ഷെ നിനക്ക് കലി പിടിക്കുന്നത് പോലെ കണ്ണിന് കലി പിടിച്ചാൽ എന്താണ് ഉണ്ടാവുക? ദൈവം പറഞ്ഞു, കണ്ണിന് മസ്കാരയും കോണ്ടാക്ട് ലെൻസും ഒന്നും ഇഷ്ടപ്പെടില്ല. അതിനാവശ്യം ഒരു മോതിരമാണ്. എനിക്കും ഒരു മോതിരം വേണം. നീ എനിക്ക് മോതിരം തന്നില്ലെങ്കിൽ നീ വിരലിനെ സ്നേഹിക്കുന്നത് പോലെ എന്നെ സ്നേഹിക്കുന്നില്ല. അപ്പോൾ കണ്ണിന്റെ ആവശ്യപ്രകാരം അത് ആവശ്യപ്പെടുന്നത് നീ കൊടുത്ത് അതിനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമോ? നാം ചോദിക്കുന്നതെല്ലാം നമ്മെ സന്തോഷിപ്പിക്കാനായി ദൈവം നൽകുകയാണെങ്കിൽ നാം എന്തുമാത്രം കുഴപ്പത്തിലാവുമെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയയുമുണ്ടോ? ദൈവം പറഞ്ഞു, ശരി കണ്ണേ, ഇതാ നീ ആവശ്യപ്പെട്ടത്. സ്തോത്രം ദൈവമേ, എനിക്ക് റിങ് കിട്ടി. പക്ഷേ എനിക്കിപ്പോഴൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ പുറകിൽ ഭയങ്കര വേദന തോന്നുന്നു. എൻ്റെ കണ്ണിന് ആ കാര്യത്തിൽ എന്നെ സഹായിക്കാനാവില്ല. അത് കാണാൻ തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് ധരിക്കാൻ പറ്റാത്ത ഒരു മോതിരം കണ്ണിൽ ചുമന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും കുഴപ്പത്തിലാക്കിയിരിക്കുകയാണല്ലേ. പക്ഷേ സാരമില്ല, എനിക്കെൻ്റെ മോതിരം കിട്ടിയല്ലോ. പിന്നീട് ദൈവം ഒരു കാലടി മുന്നോട്ട് വെച്ച് പറഞ്ഞു, നോക്ക് ജോയ്സ്, നിന്റെ കാലുകൾ ഷൂസ് ധരിക്കുമ്പോൾ നിന്റെ കൈകൾ ഗ്ലൗസ് ധരിക്കുന്നു. നിന്റെ കാലിന് പുതിയ ചെരുപ്പ് കിട്ടുമ്പോൾ കൈകൾക്ക് അസൂയയില്ല. സത്യത്തിൽ ചെരുപ്പ് അല്പം ഇറുക്കമുള്ളതാണെങ്കിൽ അതിനകത്ത് കാല് കുത്തിത്തിരുകാൻ പ്രയാസമായിരിക്കും. ഉടനെ കൈകൾ പറയും, ഞാൻ ചെരുപ്പിടാൻ സഹായിക്കാമെന്ന്. ഞാനതിന് സഹായിക്കാം. നിന്റെ കൈകൾ ചെരുപ്പ് തുടയ്ക്കുകയും ചെയ്യും. നിന്റെ ചെരുപ്പ് കാണാൻ നന്നായിരിക്കണമെന്ന് അവ കരുതും. നീ പറയും, ഓഹ്. ദൈവം പറഞ്ഞു, ഇങ്ങനെയാണ് യേശുവിന്റെ ശരീരത്തിൽ പലതുമെന്ന്. നിന്റെ കാലിന് പുതിയ ചെരുപ്പ് കിട്ടുമ്പോൾ കൈകൾക്ക് അസൂയയില്ല. മുന്നേറ്റത്തിന് ഓടിച്ചു ചെല്ലാനായി വഴിയൊന്നുമില്ലെന്ന് ഇന്നത്തെ ചിന്താവിഷയം.
സത്യത്തിൽ ചെരുപ്പ് അല്പം പഴക്കമുള്ളതാണെങ്കിൽ വിലമതിപ്പില്ലാത്തത് വളരെ എളുപ്പം ലഭിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അതിനകത്ത് കാല് കുത്തിത്തിരുകാൻ പ്രയാസമായിരിക്കും. ഉടനെ കൈകൾ പറയും, ഞാൻ ചെരുപ്പിടാൻ സഹായിക്കാമെന്ന്. പലപ്പോഴും ഇതാണ് സംഭവിക്കാറ്. നാം പല കാര്യങ്ങളിലൂടെയും കടക്കാൻ സമ്മതമുള്ളവരായിരിക്കണം.
ഞാനതിന് സഹായിക്കാം.
ദൈവം നമ്മെ സഹായിക്കാൻ തയ്യാറാണെന്ന് നാം എപ്പോഴും ഓർത്തിരിക്കണം. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
നിന്റെ കൈകൾ ചെരുപ്പ് തുടയ്ക്കുകയും ചെയ്യും.
നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് തോന്നിയാലും, നിങ്ങൾ എന്ത് തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അവയൊന്നും നിങ്ങൾ സ്വയമായി ചെയ്യേണ്ടതില്ലെന്ന് ഓർമ്മിക്കാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു.
നിന്റെ ചെരുപ്പ് കാണാൻ നന്നായിരിക്കണമെന്ന് അവ കരുതും. നീ പറയും, ഓ. ദൈവം പറഞ്ഞു, ഇങ്ങനെയാണ് യേശുവിന്റെ ശരീരത്തിൽ പലതുമെന്ന്.
നിങ്ങളെ സഹായിക്കാൻ എപ്പോഴും ദൈവമുണ്ടായിരിക്കും.
നിങ്ങൾക്കറിയില്ല, Joyce Meyer മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ jmmindia.org log on ചെയ്യൂ.